ഹലോ ഹായ്, ഇന്ന് നമുക്ക് ഓണത്തിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും അങ്ങ് റെഡിയായി. അപ്പോഴേക്കും പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചിട്ട് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏതായാലും പുറത്ത് പോകുമ്പോൾ ചിക്കൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് അത് വൈകി കേട്ടോ. അച്ഛനാണെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരും കേട്ടോ. അപ്പോൾ അവന് ഭക്ഷണം കഴിക്കാനും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോണ വഴിക്ക് അവനൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ട് വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവൻ വന്നു, അവൻ്റെ അടുത്ത് ചാവയും ബിരിയാണിയൊക്കെ കൊടുത്തപ്പോൾ അവൻ ഹാപ്പിയായി. പിന്നെ നമുക്ക് കുറേ സാധനങ്ങളിലൊക്കെ കയറാണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ബാങ്കിൽ പോകാനും അപ്പോൾ കുറേ വൈകുമല്ലോ. അതുവരെ അവൻ വിശന്നിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാം വാങ്ങിച്ച് എത്തിയപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടെ രാവിലത്തെ ഇഡ്ഡലി സാമ്പാർ ഞാനേട്ടനും അങ്ങ് കഴിച്ചു. പിന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കണമെന്ന് നമ്മൾ വിചാരിച്ചതാണല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ കുറച്ച് ചിക്കനും എടുത്തിട്ട് വേഗം ബിരിയാണി ഉണ്ടാക്കാനൊന്ന് നിന്നു കേട്ടോ. ഇടയ്ക്കൊരു ബിരിയാണി തിന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മനസ്സമാധാനക്കേടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ബിരിയാണി തിന്നണം എന്ന് വിചാരിച്ചിട്ട് ഇത്ര നേരം വൈകിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് തലശ്ശേരി ബിരിയാണി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഉണ്ടാക്കി. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. കാണാനും കഴിക്കാനും അടിപൊളി ടേസ്റ്റായിരുന്നേ. പിന്നെന്താ, ഇനിയിപ്പോൾ നാളെ മുതൽ ഇന്നിപ്പോൾ മുളക് മല്ലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ മുളക് ഉണക്കലും മല്ലി വറുക്കലും ഒക്കെ നാളത്തെ പരിപാടികളാണ് കേട്ടോ. ഇന്നിപ്പോൾ കറികളൊന്നും ഇടാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ പുറത്തേക്കൊക്കെ പോയ കാരണം കൊണ്ടേ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓണത്തിൻ്റെ തിരക്കാവും കടകളിലൊക്കെ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ബില്ലിങ്ങിനൊക്കെ ക്യൂ നിന്നിട്ട് വേണം സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, എന്നാൽ അതൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ട്. പായസം ഉണ്ടാക്കാൻ ഗോതമ്പും പാലടയും പരിപ്പും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വുമൺ പ്ലസ് ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ ഏട്ടെ. ഞാൻ വേണ്ടാന്നൊക്കെ കുറേ പറഞ്ഞതാണ്, പിന്നെ നിർബന്ധിച്ചിട്ട് അങ്ങ് കൊട്ടയിലിട്ടതാണ് കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഇതാ നമ്മുടെ ബിരിയാണി അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എത്രയെന്നറിയാവോ, അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും അതായി കഴിഞ്ഞാൽ ഉടനെ എനിക്ക് കഴിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാനൊരു ബിരിയാണി പ്രാന്തിയാണെന്ന്, അതുകൊണ്ട് എനിക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ പറയാനേ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ എടുത്തു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ട് തലശ്ശേരി ബിരിയാണി ഇവിടെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നെനിക്കൊരു പൂതി തോന്നിയപ്പോൾ ഞാൻ ആ മോഡലിലങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അച്ചു വീണ്ടും ഉച്ചയ്ക്ക് ട്യൂഷന് പോയിട്ടാ. അപ്പോൾ അവൻ വന്നതിൻ്റെ ശേഷം പിന്നെ അവന് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ഇങ്ങ് എടുത്തതാണ് കേട്ടോ. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ വീഡിയോ എടുത്തുതരാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്നാൽ പിന്നെ വേണ്ട, നമുക്കങ്ങ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പുളിയിഞ്ചിയും പിന്നെ കുറച്ച് മാങ്ങച്ചാറും പിന്നെ കക്കരിക്കയും സവോളൊക്കെ ഇട്ടിട്ടൊരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൊളിയല്ലേ, അതെല്ലാം കൂടിയിട്ട് ഞാനങ്ങ് കഴിച്ചു തുടങ്ങിയിട്ടാ. സ്വർഗം മാമ സ്വർഗം എന്ന് പറയില്ലേ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയണതല്ലേ, ചിക്കനൊക്കെ നല്ല ജ്യൂസി പോലെ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നത്. ഞാൻ ഇതുപോലെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇന്ന് കാണാം. Thank.